പ്രശാന്തേട്ടാ, രാഹുൽ ഗാന്ധിയുടെ ലോക്സഭയിലെ പ്രസംഗം കേട്ടായിരുന്നോ?
കേട്ടു കേട്ടു.
ഈ ലോക്സഭയിലെ പ്രസംഗത്തിൽ രാഹുൽ ഗാന്ധി പറഞ്ഞ മണ്ടത്തരം ആധികാരികമായിട്ട് പൊളിച്ചടുക്കി രംഗത്തെത്തിയിരിക്കുകയാണ് നമ്മുടെ ഒരു ഷഹീദായ സൈനികന്റെ കുടുംബം. അഗ്നിവീർ പെട്ട് മരിക്കുന്ന ആൾക്കാർക്ക്, അഗ്നിവീർ സൈനികരായി മരിക്കുന്ന ആൾക്കാർക്ക് കോമ്പൻസേഷൻ കൊടുക്കില്ല എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. പക്ഷേ അപ്പം തന്നെ രാജ്നാഥ് സിംഗ് ചാടി എഴുന്നേറ്റ് പറഞ്ഞു, പച്ച കള്ളമാണ് പറയുന്നത്, ഒരു കോടി രൂപയാണ് കൊടുക്കുന്നത്. അതിന് പുറമെ ഷഹീദായ ഒരാളുടെ, ഒരു സൈനികന്റെ കുടുംബ രംഗത്തെത്തുകയുണ്ടായി. ഇപ്പൊ സൈന്യം തന്നെ രാഹുൽ ഗാന്ധിക്കെതിരെ പ്രസ്താവന ഇറക്കേണ്ട ഒരു സാഹചര്യം നിലവിൽ വന്നിരിക്കുകയാണ്. രാഹുൽ ഗാന്ധി പറഞ്ഞ പല കാര്യങ്ങളും അവിടെ ആ വേദിയിൽ തന്നെ ഖണ്ഡിക്കേണ്ട ബാധ്യത ഇപ്പോൾ നരേന്ദ്രമോദിക്കും മറ്റുള്ള ആൾക്കാർക്കും വന്നിരിക്കുകയാണ്. കാരണം ഇനിയും ഈ പുള്ളിക്കാരൻ ഇങ്ങനെ വിടാൻ ഉദ്ദേശിച്ചില്ല. കാരണം എത്ര കാലം ഇങ്ങനെ കള്ളം പറഞ്ഞ് മുന്നോട്ട് പോകും? കള്ളം പറഞ്ഞ് മുന്നോട്ട് പോകുന്ന രണ്ട് ടേം സഹിച്ചു, ശരി ആയിക്കോട്ടെ. പക്ഷേ ഇത്തവണ ഉത്തരവാദിത്തപ്പെട്ട പ്രതിപക്ഷ നേതാവാണ്. സൈന്യം വരെ പ്രസ്താവന ഇറങ്ങുന്ന രീതിയിലാണ് പുള്ളിക്കാരൻ്റെ കള്ളത്തരങ്ങളുടെ പോക്കെന്ന് പറയുന്നത്. പ്രശാന്ത് ഏട്ടൻ എന്താ തോന്നുന്നത്?
ഇപ്പം നമ്മുടെ അതിനകത്ത് രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം, അത് രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപന പ്രസംഗത്തിന് ശേഷം ലോക്സഭയിലും രാജ്യസഭയിലും പ്രധാനമന്ത്രി മറുപടി പറഞ്ഞിട്ട് ശേഷം നമുക്കൊരു ടോക്ക് ചെയ്യാമെന്ന് വെച്ചുകൊണ്ടാണ് നമ്മൾ ഇത്രയും താമസിച്ചത്.
ഉം. ഉം.
അപ്പോൾ അത് മറുപടി പറഞ്ഞു. രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം കഴിഞ്ഞ ദിവസം മാതൃഭൂമി, മനോരമയും ഇവിടുത്തെ മാധ്യമങ്ങളും പിന്നെ ഇവിടുത്തെ ഈ ആ സകല ആൾക്കാരും ഇങ്ങനെ ഭയങ്കര ആഘോഷിക്കുന്നത്, പൊട്ടിത്തെറിച്ചു, ആഞ്ഞു തെറിച്ചു, മറ്റേ മറിച്ചെന്നൊക്കെ പറഞ്ഞുകൊണ്ട്.
സകല കിടിപിടി മാധ്യമങ്ങളും
പക്ഷേ അദ്ദേഹം കാണിച്ചത് ലോക്സഭയിൽ അറിഞ്ഞുകൊണ്ട് കാണിക്കുകയാണോ അറിയാതെ കാണിക്കുകയാണോ നമ്മൾക്കറിയത്തില്ല.
അറിഞ്ഞുകൊണ്ട് തന്നെയാണ്.
അറിഞ്ഞുകൊണ്ടായിരിക്കാനാണ് സാധ്യത എൻ്റെ ഒരു കണക്കുകളനുസരിച്ച് ധനുഷ് പറഞ്ഞതുപോലെ.
അതെ അതെ ആണ്.
അദ്ദേഹം നമ്മൾ തോ നമുക്ക് തോന്നുന്നു വിഡ്ഢിത്തം പറയുന്നതാണ്. അദ്ദേഹം നിരന്തരമായിട്ട് എലക്ഷൻ സമയത്തും കഴിഞ്ഞ പത്ത് കൊല്ലവും ഇപ്പം ലോക്സഭയിൽ കൃത്യമായ ഒരു പ്രതിപക്ഷ നേതാവായിട്ട് വന്ന സമയത്തും അതിനു മുമ്പ് അല്ലാത്ത സമയത്ത് സംസാരിക്കാൻ അവസരം കിട്ടുന്ന സമയത്തൊക്കെ അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്നത് ഇന്ത്യയെ മോശമാക്കുന്ന പ്രസംഗ പരാമർശങ്ങളും പ്രസംഗങ്ങളും അത് ഇന്ത്യയിലുടനീളം ചെയ്തുകൊണ്ടിരിക്കുന്നു, വിദേശത്തും ചെയ്തുകൊണ്ടിരിക്കുന്നു.
പരാമർശങ്ങൾ
നമ്മൾ വിചാരിക്കുന്നത് ഇദ്ദേഹത്തിൻ്റെ വിവരക്കേട് കൊണ്ട് ചെയ്യുന്നതാണെന്ന്. അല്ല, അദ്ദേഹത്തിൻ്റെ വിവരക്കേട് കൊണ്ട് ചെയ്യുന്നതല്ല, അദ്ദേഹത്തെ ഇത് പറഞ്ഞ് ഏൽപ്പിച്ചിരിക്കുന്നവരോടുള്ള ബാധ്യതയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ പ്രൊമോഷന് വേണ്ടി, അദ്ദേഹത്തിൻ്റെ എലക്ഷൻ ഫണ്ട് ചിലവാക്കുന്നതിന് വേണ്ടി, അദ്ദേഹത്തിൻ്റെ നെറേറ്റീവ്സ് ഉണ്ടാക്കുന്നതിന് വേണ്ടി, ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം കുറേ ദിവസങ്ങളായിട്ട് ചർച്ച ചെയ്യുകയും പുറത്തു കൊണ്ടുവരികയൊക്കെ ചെയ്തതാണ്. ഈ മാധ്യമങ്ങളൊക്കെ ഈ രാഹുൽ ഗാന്ധി എന്ത് പറഞ്ഞാലും അത് ഏറ്റവും വലിയ കാര്യമാണെന്ന് ഏറ്റെടുക്കുന്ന, അത് വിഴുങ്ങുന്നതും അത് അതുപോലെ പ്രചരിപ്പിക്കുന്നതിനകത്തും അവർക്കറിയാം ഇത് ശരിയല്ലെന്ന്.
തൊണ്ട തൊടാതെ വിഴുങ്ങും.
പക്ഷേ അതാണ് അവരുടെ ജോലി. കാരണം അവർക്ക് അത് ചെയ്തേ മതിയാകത്തുള്ളൂ. അവരെ നില നിലനിർത്തിയേക്കുന്നത് അങ്ങനത്തെ ചില ഫണ്ടുകളും അത് സ്പോൺസർ ചെയ്യുന്ന ആൾക്കാരും ഒക്കെയാണ്. അത് മാതൃഭൂമിയിൽ പോലും അങ്ങനെ ആയി തുടങ്ങിയിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അപ്പം കഴിഞ്ഞ ദിവസം ഇദ്ദേഹം ലോക്സഭയിൽ പറഞ്ഞ പ്രസംഗങ്ങൾ അത് ആരും അതിനെ സപ്പോർട്ട് ചെയ്തു. നിങ്ങളത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതുപോലെ ചില മാധ്യമങ്ങൾ, പ്രത്യേകിച്ചും കേരളത്തിലെ മാധ്യമങ്ങളല്ലാതെ പ്രധാനപ്പെട്ട കക്ഷികൾ, അവരുടെ പാർട്ടിക്കകത്തെ കക്ഷികൾ പോലും ആ അതിനെ ഏറ്റെടുത്തിട്ടില്ല.
അദ്ദേഹം ലോക്സഭയിൽ സാധാരണയായിട്ട് നന്ദി പ്രമേയ പ്രശ്ന പ്രസംഗത്തിന് പ്രസംഗിക്കാൻ ലോക നമ്മുടെ പ്രതിപക്ഷ നേതാവിന് ആദ്യവും പറ്റും അവസാനവും പറ്റും. ഇദ്ദേഹം പ്രസംഗിച്ചത് ആദ്യമാണ് പ്രസംഗിച്ചത്. ആദ്യം പ്രസംഗിച്ചതെന്ന് പറഞ്ഞാൽ ഈ പ്രസംഗത്തിൻ്റെ പിന്തുടർച്ച എന്നോണം ബാക്കിയുള്ളവർ പ്രസംഗിക്കുമെന്നാണ് പുള്ളി വിചാരിച്ചത്. പക്ഷേ ധനുഷ് ശ്രദ്ധിച്ചോന്ന് എനിക്കറിയത്തില്ല, ഇതിന് പിന്തുണ അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ വാദങ്ങൾക്കൊന്നും പിന്തുണ കൊടുത്തുകൊണ്ടല്ല ബാക്കിയുള്ള നേതാക്കന്മാരൊന്നും പ്രസംഗിച്ചത്. മാത്രമല്ല ഇദ്ദേഹം പ്രധാനമായിട്ടും ഹിന്ദുക്കളെ അവഹേളിച്ചുകൊണ്ടാണല്ലോ ഒരു പ്രസ്ഥാനം ഇറക്കി. ഹിന്ദുക്കൾ അക്രമകാരികളാണ്, ഹിന്ദുക്കൾ എന്തുവാ ഹിംസാവാദികളാണ്, പിന്നെ നിരന്തരം പ്രശ്നമുണ്ടാക്കുന്നവരാണെന്നൊക്കെ പറഞ്ഞിട്ട് ആ പറഞ്ഞു.
അക്രമകാരികളാണ്, ഹിംസാവാദികളാണ്.
അത് കഴിഞ്ഞിട്ട് ഇദ്ദേഹം പറഞ്ഞു, രണ്ടാമത്തെ ദിവസം ഇത് വിവാദമായപ്പോൾ പുള്ളി പറഞ്ഞു ഞാനിത് ഹിന്ദുക്കളല്ല B J P R S S.
അത് രണ്ടാമത്തെ ദിവസമല്ല, അപ്പം തന്നെ നരേന്ദ്രമോദി എഴുന്നേറ്റ് എതിർത്തു.
അപ്പം അത്
എതിർത്തപ്പോൾ പറഞ്ഞു ഞാൻ നിങ്ങളെയാണ് പറഞ്ഞത്, യഥാർത്ഥ ഹിന്ദുക്കളല്ല, പേടിച്ചു പോയി.
ആ ആ പിന്നെ യഥാർത്ഥ ഹിന്ദുക്കളെ അല്ലേ അല്ല പിറ്റേന്ന് തിരിച്ചു പറഞ്ഞു, വിവരക്കേട്. പിറ്റേന്ന് പറഞ്ഞു ഞാൻ ഹിന്ദുക്കളെന്ന് ഇത് ഉദ്ദേശിച്ചത് B J P നേതാവിനെ ആർ എസ് എസിനെ, അപ്പം ഉദ്ദേശിച്ചത് അവരെ അല്ലെന്ന്, അവരെയാണ് ഉദ്ദേശിച്ചതെന്ന്. അപ്പം ബാക്കിയുള്ള ഹിന്ദുക്കളെല്ലാം ഈ പറഞ്ഞ കാറ്റഗറി വരുവാണ്, മനസ്സിലാവുന്നത്. അപ്പം മാറിയും തിരിച്ചും പറഞ്ഞു. പിന്നെ അദ്ദേഹം പറഞ്ഞു ഞാൻ ഇതിനെ തുറച്ചു നിൽക്കുന്നു എന്ന് പറഞ്ഞു നിൽക്കുന്നു. അപ്പം ഇദ്ദേഹം ഉദ്ദേശിച്ച കാര്യം അതുപോലെ ശിവനെ പടമെടുത്ത് കാണിച്ചിട്ട് ചിന്മമുദ്ര, അത് മുസ്ലിങ്ങൾ നമ്മൾ നിസ്കരിക്കുമ്പം ആ അഭയമുദ്ര അഭയമുദ്ര ആ ചിന്മമുദ്ര വേറെ മുദ്ര, അഭയമുദ്ര ആ ആ മുസ്ലിങ്ങൾ നിസ്കരിക്കുമ്പോൾ ഉപയോഗിക്കുന്ന മുദ്രയാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ ശിവനെ മറ്റേതുമായിട്ട് താരതമ്യം ചെയ്ത് അതിൻ്റെയൊക്കെ അർത്ഥം വേറെ അർത്ഥങ്ങളാണ്.
അഭയമുദ്ര, ചിന്മുദ്ര.
അപ്പം അദ്ദേഹം ചില ടാർഗറ്റുകൾ എലക്ഷൻ സമയത്ത് വെച്ചിരുന്നത് വീ ലോക്സഭയിലും പാസ്സാക്കി പോകുന്ന ഒരവസ്ഥയാണ്. പിന്നെ രണ്ടാമത് ഇദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ജോലി എന്ന് പറഞ്ഞാൽ സൈന്യത്തെ അവഹേളിക്കലാണ്. അത് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഇന്ത്യ മഹാരാജ്യം പോലെ ഒരു മഹാരാജ്യത്തെ ഏറ്റവും കൂടുതൽ നമ്മൾ ഈ പറയുന്ന പോലെ മര്യാദയ്ക്ക് ഒരു പ്രതിപക്ഷ നേതാവ് സംസാരിക്കുകയും ഒരു പ്രതിപക്ഷമായാലും ഭരണപക്ഷമായാലും ഉത്തരവാദിത്തപ്പെട്ട രീതിയിൽ ഇന്ത്യക്ക് ഗുണമാകുന്ന രീതിയിലാണ് സംസാരിക്കുന്നത്. ലോക്സഭയിൽ സംസാരിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിനിപ്പം തൊഴിലില്ലായ്മയെ പറ്റി വേണമെങ്കിൽ സംസാരിക്കാം, മണിപ്പൂർ വിഷയം സംസാരിക്കാം, മണിപ്പൂർ വിഷയം ഒത്തുതീർപ്പാക്കുന്നതിന് വേണ്ടി ഗവൺമെൻറ് വേണ്ട രീതിയിൽ ഇടപെടണമെന്ന് സംസാരിക്കാം, തൊഴിലില്ലായ്മ ഇവിടുത്തെ ആൾക്കാർക്കുണ്ടെങ്കിൽ അത് പരി പരിഹാരം ഉണ്ടാക്കണമെന്ന് സംസാരിക്കാം, അല്ലെങ്കിൽ അതിനപ്പുറം ഇവിടുത്തെ നമ്മുടെ ഇവിടുന്ന് വിദേശത്ത് കണ്ടമാനം കുട്ടികൾ പോയി പഠിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ ഇരുപത്തിമൂന്നിലെ കണക്ക് വന്ന നാൽപ്പത്തിരണ്ട് ബില്യൺ ഡോ മില്യൺ ഡോളർ, ഇനി ഇരുപത്തി ആറാകുമ്പോഴത്തെ എഴുപത്തഞ്ചാവും. അതിനിവിടെ ഒരു അത് ഗവൺമെൻറ് അതിന് വേണ്ടി പരിശ്രമം നടത്തുകയും ആ അവസ്ഥയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കും. അപ്പം അതിന് വേണ്ട പരിഗണന കൊടുക്കണമെന്ന് പറയും. അപ്പം ഇത് നാളെ കാലത്തെ ഗവൺമെൻറ് കൊണ്ടുവന്നാലും പ്രതിപക്ഷം പറഞ്ഞതിന പറഞ്ഞതുകൊണ്ടാണെന്ന് അവർക്ക് വാദിച്ചെടുക്കും. ഇത് ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് കൃത്യമായ ഒരു പ്രതി അതായത് കൃത്യമായ പ്രതിപക്ഷം ഉണ്ടെങ്കിൽ ഭരണ ഭരണം കൃത്യമായിട്ട് പോകുമെന്ന് പറയുന്നതിൻ്റെ കാരണം ഇദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ പുരോഗതിക്ക് പുറകോട്ട് വലിക്കുന്ന കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അസ്ഥിരമായ ഗവൺമെൻറ് അസ്ഥിരമാണ്. അന്നേരം വെളി വെളിയിൽ നിന്നുള്ള ഫണ്ടുകളും അല്ലെങ്കിൽ വെളിയിൽ നിന്നുള്ള വ്യവസായികളും വരാതിരിക്കും. രണ്ടാമത് ഇന്ത്യ സുരക്ഷിതമല്ല. അതിൽ പ്രധാനപ്പെട്ട നമ്മൾ ഏറ്റവും ലോകം മൊത്തം ചർച്ച ചെയ്യുകയും ലോകം മൊത്തം അതിശയത്തോടു കൂടി കണ്ടതാണ് നമ്മുടെ കാശ്മീരിലെ ബാലാക്കോട്ടിലെ തീവ്രവാദി ആക്രമണം.
ആക്രമണം.
ഇതിന് അദ്ദേഹം തെളിവ് ചോദിച്ചാളാണ്.
എൻ്റെ ധനുഷെ, ലോകത്ത് പട്ടാളത്തിനോട് തെളിവ് ചോദിച്ചു തെളിവ് ചോദിക്കുന്ന ഏതെങ്കിലും ഒരു ഭരണാധികാരിയെ നിങ്ങൾ ലോകത്ത് എവിടെയെങ്കിലും കണ്ടുണ്ടോ? അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രതിപക്ഷ നേതാവിനെ നിങ്ങൾ ലോകത്ത് എവിടെയെങ്കിലും കണ്ടോ? അങ്ങനെ ചോദിക്കാനും പാടില്ല, അത് പട്ടാളത്തിൻ്റെ പൊതുജനത്തിന് മുമ്പിൽ കാണിക്കാനും പറ്റത്തില്ല.
അതെ.
അപ്പം ആ ഒരു ചോദ്യം എന്ന് പറയുമ്പോൾ ഇന്ത്യക്കകത്തല്ലേ ചോദിക്കുന്നത്?
അല്ല, പിൽക്കാലത്ത് യു എനിൽ പ്രസംഗിച്ചപ്പോൾ പാകിസ്ഥാന്റെ മുൻ പ്രസിഡന്റ് തന്നെ പറഞ്ഞു, ഞങ്ങളുടെ ഇരുന്നൂറോളം ജെയ്ഷെ ഭീകരർ മരിച്ചു എന്ന് പറഞ്ഞു.
ആ ഈ ഇരുന്നൂറ് അവിടുത്തെ അതിൻ്റെ ഏറ്റവും വലിയ ഇരുന്നൂറെന്ന് അവർ പറഞ്ഞല്ലോ, നാനൂറ് മൊബൈൽ, ഇതൊക്കെ ഭയങ്കര നാനൂറ് രഹസ്യാന്വേഷണ വിഭാഗത്തിൽ നമുക്ക് ഡയറക്റ്റ് കിട്ടിയല്ല, നമുക്ക് കിട്ടി നാനൂറ് മൊബൈൽ സിഗ്നൽ ഉണ്ടായിരുന്നു ഇത് ആക്രമണം നടക്കുന്നതിന് മുമ്പ് അവിടെ. അന്നേരം അതിൻ്റെ അർത്ഥം എന്തോ, നാനൂറ് മൊബൈൽ ഇപ്പോൾ ഒരാൾ രണ്ട് വെച്ചാലും ഇരുന്നൂറ് പോയല്ലോ, അല്ലെങ്കിൽ നാനൂറെണ്ണവും പോയല്ലോ. അപ്പോൾ അതനുസരിച്ച് ആ ഓപ്പറേഷൻ നടത്തി. അതിപ്പം നമുക്കത് ഇങ്ങനെ ചെയ്തു അല്ലെ ഇത്ര പേരെ കൊന്നു എന്ന് പറയാനൊക്കില്ല, ഇന്റർ ഇന്റർനാഷണൽ രീതിയിലൊക്കെ മറുപടി പറയണ്ട. മാത്രമല്ല പട്ടാളം എങ്ങനെ ചെയ്തു അല്ലെ പട്ടാളത്തിനോട് കാണി നിങ്ങൾ ഡിസ്പ്ലേ ഡിസ്പ്ലേ കാണിക്കാൻ, ആ ആ റൂട്ട് മാപ്പ് കാണിയല്ല പുള്ളിയെ അവിടുത്തെ ഓപ്പറേഷൻസ് മൊത്തം അവരുടെ കയ്യിലുണ്ട്, അത് ഡിസ്പ്ലേ കാണിക്കണമെന്ന് പുള്ളി.
പട്ടാളം ഇപ്പം മനോരമയെ പോലെ റൂട്ട് മാപ്പ് വലിച്ചു കാണിക്കും. അതെ അതെ അതെ
അത് ഇത് പട്ടാളത്തോട്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം നിയമസഭ ഇത് ലോകത്തെ ചർച്ച ചെയ്യുന്നതാ, പ്രതിപക്ഷ നേതാവ് പറയുന്ന കാര്യം ലോകം മൊത്തം ചർച്ച ചെയ്യുന്നതാ. അപ്പോൾ ഇന്ത്യയുടെ നമ്മുടെ ഒരു മാന്യത എവിടെ പോകുമെന്ന് ആലോചിക്കണം. കഴിഞ്ഞ ദിവസം ലോകസഭയിൽ അദ്ദേഹം ചർച്ച ചെയ്ത പ്രധാനപ്പെട്ട അഗ്നിവീർ പദ്ധതി ഉപയോ പുട്ട് ആൻഡ് ത്രോ എന്ന് പുട്ട് ആ ഉപയോഗിച്ചതിന് ശേഷം കളയുവാണ് പട്ടാളക്കാരെ.
അതെ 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 പുട്ട് ആൻഡ്
എൻ്റെ അപ്പോൾ അറുപത് വയസ്സാവുന്ന ഗവൺമെൻറ് ഉദ്യോഗസ്ഥരെ നമ്മൾ അത്രയും നാൾ ഗവൺമെൻറ് ഉപയോഗിച്ചതിന് ശേഷം കളയുകയാണ്, അല്ലെങ്കിൽ അറുപത് വയസ്സാവുന്ന പട്ടാളക്കാരെ അപ്പം നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം കളയും. ഇത് എന്തോ ഈ പറയുന്നേ? അപ്പം നാം പിള്ളേരെ, എൻ്റെ പൊന്ന് ധനുഷെ, ലോകം മൊത്തവും നിർബന്ധ അല്ലെങ്കിൽ പട്ടാള ട്രെയിനിങ് ഉള്ള രാജ്യങ്ങളുണ്ട്, അവിടെ എല്ലാം എല്ലാ ആണും പെണ്ണും എല്ലാം നിർബന്ധമായിട്ട് പട്ടാളത്തിൻ്റെ ട്രെയിനിങ് വരിക്കേണ്ട രാജ്യങ്ങളുണ്ട്. എനിക്കൊന്ന് ഇസ്രായേലൊക്കെ അതിനകത്ത് വരുന്നതാണോ ആണെന്ന് തോന്നുന്നു.
എല്ലാം ഉണ്ട്.
എന്നാ ഉണ്ട് പല നമ്മുടെ രാജ്യത്തെ ഉള്ളില്ലാത്ത മാത്രമല്ല നമ്മുടെ ഇല്ലാത്ത നമ്മുടെ രാജ്യത്ത് ഇപ്പോഴത്തെ ഏറ്റവും പുതിയ പഠനമനുസരിച്ച് ഈ മഞ്ഞ് മേഖലയിൽ ഈ മുപ്പത്തിയാറ് വയസ്സുള്ള പട്ടാളക്കാർക്ക് പോലും നിൽക്കാനുള്ള ആരോഗ്യമില്ല.
ഞാൻ നമ്മുടെ രാജ്യത്താണ് ഇല്ലാത്തത്.
അപ്പോൾ ഇരുപത്തിനാല് വയസ്സിന് അകത്തുള്ള പട്ടാളക്കാരെ വേണമെന്നാണ് പുതിയ ഇവരുടെ കണ്ടെത്തൽ. പട്ടാളക്കാരുടെ തന്നെ അതിനകത്തുണ്ടല്ലോ. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ആളിനെ എടുത്ത് ട്രെയിൻ ചെയ്ത് അല്ലെങ്കിൽ ആ സേവനം കഴിയുമ്പം ഭയങ്കര വലിയൊരു അവർക്ക് എല്ലാ കമ്പനികളിലും അല്ലെങ്കിൽ ഗവൺമെൻറ് ഉദ്യോഗസ്ഥ കേന്ദ്ര ഉദ്യോഗസ്ഥ അവിടെ എല്ലാം നമ്മൾ അതിന് വേണ്ട പരിഗണന കൊടുക്കുകയും പ്രൈവറ്റ് കമ്പനികളെല്ലാം പരിഗണന കൊടുക്കുകയും മരിച്ചു കഴിഞ്ഞാൽ മറ്റേ പട്ടാളക്കാർക്ക് കൊടുക്കുന്ന പോലുള്ള ആനുകൂല്യങ്ങളെല്ലാം കൊടുക്കുന്നുണ്ട്. ഈ ഒരു അജയ്കുമാർ എന്ന് പറഞ്ഞ ഒരു പട്ടാളക്കാരൻ അദ്ദേഹം മരിച്ചതിന് ആനുകൂല്യം കൊടുത്തില്ലെന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് വേണ്ടി തൊണ്ണൂറ്റെട്ട് കോടി തൊണ്ണൂറ്റെട്ട് ലക്ഷം രൂപ കൊടുത്തു കഴിഞ്ഞു. ഇനി അറുപത്തേഴ് ലക്ഷം രൂപ കൊടുക്കേണ്ട, അതിന് പോലീസ് വെരിഫിക്കേഷൻ വേണം. ആ പോലീസ് വെരി വെരിഫിക്കേഷന് ശേഷം ആ അത് ചെല്ലും. അപ്പോൾ ഒരു കോടി അറുപത്തഞ്ച് ലക്ഷം രൂപ ഒരു പട്ടാളക്കാർ, ഒരു അഗ്നിവീർ ഉള്ള പട്ടാളക്കാരെ മരിക്കുമ്പോഴും കൊടുക്കും. ഇതവരുടെ വീട്ടുകാർ പറഞ്ഞു. അതിനുശേഷം ഇദ്ദേഹം ഒരു വീഡിയോ ക്യാമറയോ അല്ലെങ്കിൽ ഒരു ക്ലിപ്പിങ്സായിട്ട് വന്നേക്കും. അപ്പം ഈ ഒരു കാര്യം ഇവിടുത്തെ പട്ടാളം കഴിഞ്ഞ ദിവസം പത്രസമ്മേളനം നടത്തേണ്ടി വന്നു. രാജ്നാഥ് സിംഗ് ലോക്സഭയിൽ മറുപടി പറഞ്ഞു. പറഞ്ഞു അത് ലോക്സഭയിലാണ് മറുപടി പറയുന്നത്. ലോക്സഭ എന്ന് പറഞ്ഞാൽ എവിടെ അദ്ദേഹം തന്നെ അന്നേരം തന്നെ പറഞ്ഞ മറുപടി പറഞ്ഞു. ഇത് പോരായിട്ട് അയാൾ വെളിയിറങ്ങി ഇതിൻ്റെ വ്യാജമാണെന്ന് പറഞ്ഞ് ക്ലിപ്പിംഗ് ആണ്. അപ്പം ഈ ഇന്ത്യയുടെ നിലവാരം, ലോക്സഭയുടെ നിലവാരം, അല്ലെങ്കിൽ ഇവിടുത്തെ രാജ്നാഥ് സിംഗിൻ്റെ നിലവാരം, പട്ടാളത്തിൻ്റെ നിലവാരമൊക്കെ എത്തരത്തിലായിരിക്കും ലോകം കാണുന്നത്? അല്ലെങ്കിൽ ഈ പുള്ളി എന്ത് ഇത് മനഃപൂർവ്വം ചെയ്യുന്നതാണ്.
മന മനഃപൂർവ്വം ചെയ്യുമെന്ന് പറഞ്ഞാൽ ഇതൊരു കച്ചട കിച്ചട രാജ്യമാണ്, ഇവിടെ ഇതൊക്കെയാണ് നടക്കുന്നത് എന്ന് പറയും. അതുപോലെ അയോധ്യയിലെ വിഷയം കഴിഞ്ഞ ദിവസം അയോധ്യയിലെ ഭൂമി ഏറ്റെടുത്തവർക്ക് പൈസ കൊടുത്തില്ല. ഇന്നലെ യോഗി ആദിത്യനാഥ് കണക്കുൾപ്പെടെ വിട്ടേക്കോ ഒരു ആയിരത്തി എഴുന്നൂറ് കോടി രൂപ കൊടുത്തതിൻ്റെ. പക്ഷേ bjp ഒരു കാര്യം ശ്രദ്ധിക്കണമായിരുന്നു, ഈ കാര്യങ്ങൾ എന്തിനു മറച്ചു? bjp എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുക, ഇതെന്തിനു മറച്ചു പിടിക്കുന്നു? ഈ പ്രചരണങ്ങൾ, കള്ളപ്രചരണങ്ങൾ നടത്തുമ്പോൾ ഇത് നാട്ടുകാരങ്ങ് മനസ്സിലാക്കിയേക്കും എന്നുള്ള വിചാരത്തിൽ മുന്നോട്ട് പോകുന്നതിന് പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്ന ഈ കാര്യങ്ങൾ ഇലക്ഷന് മുമ്പ് കൃത്യമായിട്ട്, ഇലക്ഷന് മുമ്പേയുള്ള പ്രചരണമായിരുന്നില്ല, ഇലക്ഷന് മുമ്പേ കൃത്യമായിട്ട് കിട്ടിയോ മുണ്ടത്തുമില്ല. പക്ഷേ അഗ്നിവീർ അഗ്നിവീറിൻ്റെ സംഭവമായിട്ട് ബന്ധപ്പെട്ട് ആ വീട്ടുകാർ പറഞ്ഞു, ബാക്കി അയോധ്യയിലെ വിഷയമൊക്കെ അങ്ങനെ വ്യാജ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയല്ലോ, കിട്ടിയവർ പറഞ്ഞില്ലേ. ഇപ്പം ഇന്ന് ഇന്നിപ്പം യോഗിക്കത് പറയേണ്ടി വന്നു, പറഞ്ഞാൽ മനസ്സിലായില്ലേ? അല്ലെങ്കിൽ പട്ടാളത്തിന് പറയേണ്ടി വന്നു. ഇതൊക്കെ വളരെ നേരത്തെ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളല്ലേ. അപ്പം ഞാനീ പറഞ്ഞത് വളരെ കൃത്യമായിട്ട് രാഹുൽ ഗാന്ധി എപ്പോഴൊക്കെ പട്ടാളത്തെ ആക്ഷേപിക്കാൻ പറ്റുന്ന പട്ടാളത്തെ പട്ടാളത്തെ ആക്ഷേപിക്കുക എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല. നമ്മൾ ഒരു പട്ടാളക്കാരൻ്റെ ഒരു പട്ടാളക്കാരൻ അതിർത്തിയിലോ കാവൽ നിൽക്കുന്നതുകൊണ്ടാണ് നമ്മൾ
അല്ല, പട്ടാളത്തെ അധിക്ഷേപിക്കുക എന്ന് മാത്രമല്ല, രാഹുൽ ഗാന്ധിക്ക് പ്രതിരോധ രഹസ്യങ്ങളെല്ലാം എടുത്ത് ജനങ്ങളുടെ മുമ്പിൽ നിരത്തണമെന്നുള്ള ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്.
ആ ആ ആണ്
നമ്മൾ റഫേലിൻ്റെ വിഷയത്തിലൊക്കെ കണ്ടതാണ്, എല്ലാം എടുത്ത് ജനങ്ങളുടെ മുമ്പിൽ വയ്ക്കണം. സുപ്രീം കോടതിയിൽ അടച്ച കവറിൽ കൊടുക്കാൻ പാടില്ല, സുപ്രീം കോടതിയിൽ തുറന്ന കവറിൽ കൊടുക്കണമെന്ന് രാഹുൽ ഗാന്ധിയൊക്കെ പറയുന്നൊരു സാഹചര്യം.
എൻ്റെ പൊന്ന് ധനുഷ, ഇതിനകത്ത് രാഹുൽ പറഞ്ഞു, ഈ രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ആൾ പൊട്ടൻ കളിക്കുകയാണ്. അയാൾ പൊട്ടനൊന്നും അല്ല. ഈ കാര്യങ്ങളൊന്നും നടക്കത്തില്ല എന്ന് അദ്ദേഹത്തിന് അറിയാം. ഇപ്പൊ പ്രതിരോധ രഹസ്യങ്ങൾ, റാഫേൽ അല്ലെങ്കിൽ യുദ്ധവിമാനത്തിൻ്റെ കാര്യങ്ങൾ കൊണ്ടുവരണം. ഇവിടുത്തെ സാധാരണക്കാരൻ അറിയത്തില്ലല്ലോ ഈ പ്രതിരോധ രഹസ്യം പരസ്യമാക്കാൻ പറ്റത്തില്ലെന്ന്.
അതെ.
അത് കൊണ്ടുവരാൻ ഒക്കത്തില്ല, കൊണ്ടുവരാൻ ഗവൺമെൻറ് അതിന് മറുപടി പോലും പറയത്തില്ല. മറുപടി പറയാത്തപ്പോൾ വീണ്ടും അയാൾ ചൂണ്ടിക്കാണിക്കും, ഞാൻ പറഞ്ഞ കാര്യം താണ്ട് വെളിയിൽ കൊണ്ടുവരുന്നില്ല, അതിനകത്ത് കള്ളത്തരമുണ്ട്.
അപ്പോൾ ഈ സാധാരണ ജനങ്ങൾക്കുള്ളിൽ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാകും.
ആ ഇമ്പാക്ട്
ഇന്നലെ തന്നെ നടന്നൊരു കാര്യമുണ്ട്, എന്താ അറിയട്ടെ, ഈ പാർലമെന്ററി നടപടികൾ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ഈ പാർലമെന്ററി പതിനെട്ടാം പാർലമെന്ററി സമ്മേളനം തുടങ്ങുകയാണ്. അങ്ങനെ സമ്മേളനം തുടങ്ങുന്ന സമയത്ത് പാർലമെന്ററി നടപടി എന്ന് പറഞ്ഞൊരു കാര്യത്തിലേക്ക് കടക്കുമ്പോൾ ആദ്യം ഇപ്പോൾ ചെങ്കോല് കൊണ്ട് നമ്മുടെ രാഷ്ട്രപതി സ്വീകരിക്കുന്ന ഒരു ചടങ്ങുണ്ട്, മോദി വന്ന ശേഷം തുടങ്ങിയ ചടങ്ങ്. അപ്പോഴാണ് അവന്മാർ ചെങ്കോലെടുത്ത് മാറ്റണമെന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ ചെങ്കോല് കൊണ്ട് രാഷ്ട്രപതി വന്നതിന് ശേഷം നയപ്രഖ്യാപനമാണ് ആദ്യം. നയപ്രഖ്യാപനത്തിന് നരേന്ദ്രമോദി പ്രസംഗിക്കും, പ്രതിപക്ഷ നേതാവ് പ്രസംഗിക്കും, അവസാനം നന്ദി പ്രമേയം നടത്തും. ഇതാണ് നടപടി. ഈ നടപടിയുടെ സമയത്താണ് രാഹുൽ ഗാന്ധി എനിക്കിപ്പോൾ മണിപ്പൂർ ചർച്ച ചെയ്യണമെന്ന് പറഞ്ഞ് ആ മോദി പറഞ്ഞ പോലെ ഒരു ബാലക് ബുദ്ധി കാണിച്ചത്. എനിക്കിപ്പോൾ മണിപ്പൂർ ചർച്ച ചെയ്യണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ നരേന്ദ്രമോദി ആ ചൂണ്ടയിൽ കൊത്തിയില്ല. കാരണം ഈ പാർലമെന്ററി നടപടി എന്ന് പറയുന്നത് രാഷ്ട്രപതി വന്ന് നയപ്രഖ്യാപന പ്രസംഗം നടത്തി ഈ തേർഡ് ടേമിൽ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ള നയം വ്യക്തമാക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മളെ പിണറായി വിജയൻ്റെ ഒരു ടേം തുടങ്ങുമ്പോൾ ആ സമയത്ത് നമ്മുടെ വി ഡി സതീശൻ കയറി നിന്നിട്ട് എനിക്കിപ്പോൾ അത് ചർച്ച ചെയ്യണം, ഇത് ചർച്ച ചെയ്യണം, അതല്ലല്ലോ. ചർച്ച ചെയ്യാൻ ചർച്ച ചെയ്യേണ്ടതായിട്ടുള്ള സമയമുണ്ട്. അടുത്ത ഇപ്പോൾ ഇത് ഇതൊന്ന് കഴിഞ്ഞോട്ടെ കുട്ടാ, അത് കഴിഞ്ഞിട്ട് നമുക്ക് സമയമുണ്ട് എന്ന് കൃത്യമായിട്ട് നരേന്ദ്രമോദി അവിടെ പറയുന്നുണ്ട്. പക്ഷേ ഈ സാധാരണ ജനങ്ങൾക്കത് മനസ്സിലാവില്ല. സാധാരണ ജനങ്ങൾ നോക്കുമ്പോൾ മണിപ്പൂരി രാഹുൽ ഗാന്ധി ചോദിച്ചിട്ട് നരേന്ദ്രമോദി മറുപടി പറഞ്ഞില്ല. ഈ നെറേറ്റീവ് കൊടുക്കാനായിട്ട് ഇവിടെയുള്ള മനോരമ, മാതൃഭൂമി പോലുള്ള പത്രങ്ങളുമുണ്ട്. അല്ലെങ്കിൽ ഇവന്മാരെങ്കിലും പറയണം ഈ പാർലമെന്ററി നടപടി തുടക്കം ഇങ്ങനെയാണ്, തുടക്കം നമ്മുടെ രാജ്യത്തിന് വേണ്ടി ഇത് വന്ന് പ്രസംഗം നടത്തും, നമ്മുടെ ഭരണഘടന അനുസരിച്ചത് രാഷ്ട്രപതി കാര്യങ്ങൾ പറയും, അത് കഴിഞ്ഞ ശേഷമാണ് മണിപ്പൂരൊക്കെ ചർച്ച ചെയ്യുന്നത്. ഇത് ഇന്ന് ഇന്നുകൊണ്ട് തീരില്ല, ഇനി അടുത്ത സെഷൻസ് വരുന്നുണ്ട്. ആ സമയത്തൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് രാഹുൽ ഗാന്ധി ഒറ്റ ബുദ്ധിയായിട്ട് പിടിച്ചു. അതാണ് നരേന്ദ്രമോദി പറഞ്ഞത്, ഇവനൊരു ബാലക് ബുദ്ധിയാണ് എന്ന് പറഞ്ഞാൽ കൊച്ചു പിള്ളേരെക്കാട്ടിലും മോശമായിട്ടാണ് രാഹുൽ ഗാന്ധി പ്രവർത്തിക്കുന്നതെന്ന് പറയുന്നത്. പക്ഷേ സാധാരണ ജനങ്ങൾ കാണുമ്പോൾ രാഹുൽ ഗാന്ധി ചോദിച്ചിട്ട് മോദി മറുപടി പറഞ്ഞില്ല എന്നുള്ള രീതിയിലായിട്ടാണ് കാര്യങ്ങൾ പോകുന്നത്.
അല്ല, അതിനകത്ത് ഇത് അറിയാൻ വയ്യ, ഞാനീ പറഞ്ഞില്ലേ അറിയാൻ വയ്യതുകൊണ്ടല്ല. അയാൾക്ക് അയാൾ ലോക്സഭയിൽ ഇപ്പോൾ ഇരിക്കാൻ തുടങ്ങിയിട്ട് ഇത്ര കാലമായി, ചിട്ടകളൊക്കെ അറിയാം അതിൻ്റെ. അല്ലെങ്കിൽ നമ്മളൊരു കമ്മിറ്റിക്കകത്തിരുന്ന കമ്മിറ്റിക്ക് ചിട്ടയുണ്ട്, പിന്നെ ലോക്സഭയിൽ. അപ്പോൾ ഇതൊക്കെ അറിയാം. ഇതെന്ന് പറഞ്ഞാൽ ഞാനീ പറഞ്ഞില്ലേ, ഇതിനകത്ത് ഇത് ഇപ്പോൾ ലോക്സഭയിൽ കിടന്നങ്ങ് ചീത്ത വിളിച്ചാലും ഇത് റെക്കോർഡ് ചെയ്ത് വെളിയിൽ പോകും.
ആ
അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ പ്രസംഗം എന്ന് പറഞ്ഞാൽ പുള്ളി ലോക്സഭയിലെ മാനദണ്ഡം വെച്ചൊന്നുമല്ല പ്രസംഗിച്ചത്.
അതെ അതെ.
പക്ഷേ ഈ പ്രസംഗം വെളിയിലോട്ട് കേട്ടപ്പോഴത്തേനെ
അല്ല, വേറൊരു കാര്യമുണ്ട്, ഈ നയപ്രഖ്യാപന പ്രസംഗം നടത്തുന്ന സമയമാണ്. ആ സമയത്ത് നരേന്ദ്രമോദി നയപ്രഖ്യാപന പ്രസംഗത്തിന് നന്ദി പ്രമേയം അവതരിപ്പിക്കുമ്പോൾ എങ്ങും കിടന്ന് ബഹളം വയ്ക്കുക.
ആ അത് തന്നെ
ഇവര് ഇവര് നരേന്ദ്രമോദി എന്താണ് മോദി മറുപടി പറയണം എന്ന് പറഞ്ഞ് വലിയ രീതിയിൽ ബഹളം ഉണ്ടാക്കും, മറുപടി പറയുമ്പം വാക്കൗട്ട് ചെയ്യും എന്ന് പറഞ്ഞാൽ കേൾക്കാനുള്ള ധൈര്യം പോലും ഇല്ല.
നോക്കട്ടെ, അല്ല കേൾക്കാനുള്ളത് കേൾക്കാനുള്ള ധൈര്യം അല്ല, ഞാനും പറഞ്ഞില്ലേ. അപ്പം ഇദ്ദേഹം കിടന്ന് ബഹളം വയ്ക്കുകയാണ്, ഈ പ്രസംഗം അതുപോലെ വെളി വരുവാന്നല്ലോ. അപ്പോൾ ഈ വെളി വരുമ്പം ആൾക്കാർ ഈ ഇദ്ദേഹത്തിൻ്റെ അനുകൂലിക്കുന്നവരെ ആൾക്കാർ വിചാരിക്കും ഇദ്ദേഹം വലിയ സംഭവമാണ്. അങ്ങനെയൊന്നും അല്ല പ്രസംഗിക്കേണ്ടത്. പ്രസംഗിക്കേണ്ടതിന് ഒരു രീതിയുണ്ടല്ലോ ലോകത്ത്. അത് അപ്പോൾ അതുപോലെ പ്രതിപക്ഷ നേതാവ് ബഹുമാനം കൊടുക്കുന്നതുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവ് സംസാരിക്കൊണ്ടിരിക്കുമ്പോൾ എന്തെങ്കിലും മോശമായിട്ടുള്ള കാര്യം പറഞ്ഞാൽ ഉടനെ പ്രധാനമന്ത്രി എണീറ്റ് നിൽക്കും, അന്നേരം ഇദ്ദേഹം നിർത്തി കൊടുക്കണം.
അതെ,
തിരിച്ചും അങ്ങനെയാണ്. അപ്പോൾ ഈ മാനദണ്ഡം ഒന്നുമില്ല. അത് കഴിഞ്ഞ ദിവസം അദ്ദേഹം മറുപടി പറഞ്ഞപ്പോൾ കണ്ടില്ലേ, അതൊക്കെ ആൾക്കാർക്ക് ഒരുമാതിരി ബോധമുള്ളവർക്ക് മനസ്സിലാവും.
അത് ശരിയാ.
മറുപടി പറയുന്ന രണ്ട് മണിക്കൂറും ഇയാൾ അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള നൂറ് പേരെയും വെളിയിലോട്ട് നടുത്തളത്തിൽ ഇറക്കി വെച്ചിട്ട് അവിടുന്ന് മുദ്രാവാക്യം വിളിക്കുക.
അല്ല, നടുത്തളത്തിൽ ആൾക്കാരെ ഇറക്കി വെച്ചിട്ട് ഇയാൾ അവിടെ ഇങ്ങനെ ഒരു ബോസിനെ പോലെ കയ്യും കെട്ടിയിരിക്കുക, മുഖമൊക്കെ കണ്ടായിരുന്നു.
ആ ആ ഇയാളവിടെ ബോസിനെ പോലെ ഇങ്ങനെ മുഖം കണ്ടായിരുന്നോ? കണ്ടില്ലേ സുഹൃത്ത്?
അപ്പൊ അപ്പം തൊട്ടടുത്തിരിക്കുന്ന ആൾക്കാർ ഇയാളെ നോക്കുന്നുണ്ട്, ഒന്ന് എഴുന്നേക്കെങ്കിലും ചെയ്യാന്ന് പറഞ്ഞു.
എന്നിട്ട് ആ ആ ആ അതെ ആ അതെ എന്നിട്ട് ഇയാൾ മുട്ടായി വിതരണം ചെയ്യുക. ഇയാൾ ഇത് എത്ര അപക്വമായിട്ടാണ്, എത്ര മോശമായിട്ടാണ് ഇയാൾ ഇത് ഇത് കുറേ കഴിയുമ്പം പൊളിഞ്ഞു പോകും, അല്ലെങ്കിൽ മനസ്സിലാവും.
മുട്ടായി വിതരണം ചെയ്യുക. അതെ അതെ അതെ.
ഞാനീ പറഞ്ഞത് രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ആൾ ശരിക്കും പറഞ്ഞാൽ അയാൾ ഇന്ത്യയിലെ അല്ലെങ്കിൽ ഇന്ത്യ നന്നാക്കാൻ വേണ്ടിയൊന്നുമല്ല, അയാൾ വിദേശ, ഞാൻ നമ്മൾ പറയുന്നതിനെന്തോ കുഴപ്പം, പക്ഷം പിടിച്ച അയാൾ വിദേശ ഏജൻറ്റ് തന്നെയാണ്. അത് വളരെ കൃത്യമായിട്ട് ഇയാൾക്ക് ഇദ്ദേഹത്തിന് നെഹ്റുവിൻ്റെ കാലം തൊട്ട് ഇത് ഈ ഒരു പണി നടന്നു വരുന്നുണ്ടായിരുന്നു.
ഇന്ന് രാജ്യസഭയിൽ കണക്കിന് കൊടുത്തിട്ടുണ്ട് കേട്ടോ നരേന്ദ്രമോദി.
ആ ആ അതെ
ഓരോ കാര്യങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞു. ഇപ്പോൾ രാജ്യസഭയിൽ മോദി വന്നപ്പോൾ മോദി ആദ്യം പറഞ്ഞു മണിപ്പൂരിനെ കുറിച്ച് ചർച്ച ചെയ്യണമല്ലോ, വാ ചർച്ച ചെയ്യാം. മണിപ്പൂരിൽ പതിനൊന്നായിരം എഫ് I ആറുകൾ ഇട്ടിട്ടുണ്ട്, അഞ്ഞൂറ് പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ രാജ്യം, നിങ്ങൾ യു പി എ അറുപത് കൊല്ലം കൊണ്ട് ഭരിച്ച ഈ സംഭവം ഉണ്ടല്ലോ, അറുപത് കൊല്ലം കൊണ്ട് ഭരിച്ചിട്ടാണ് മണിപ്പൂർ ഇങ്ങനെ ആയത്. പോരാത്തതിന് ഞങ്ങൾ ഇപ്പോൾ ചെയ്ത ഈ ചുരുങ്ങിയ കാലയളവിൽ ചെയ്ത കാര്യങ്ങൾ നിങ്ങൾക്ക് സ്വപ്നം കാണാൻ ഇരുപത് കൊല്ലം എടുക്കുമെന്നാണ് നരേന്ദ്രമോദി പറഞ്ഞത്.
ആ
ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇനി സ്ത്രീ സുരക്ഷ ചർച്ച ചെയ്യണമല്ലോ വാ. ഇന്നലെ സന്ദേശ് ഖാലിയിൽ, അതായത് വെസ്റ്റ് ബംഗാളിൽ ഒരു സ്ത്രീയെ അവിടെയുള്ള ഒരു തൃണമൂൽ കോൺഗ്രസിൻ്റെ എം പി എടുത്തിട്ട് അടിക്കുന്ന ദൃശ്യം പുറത്തു വന്നിട്ട് റോഡിട്ട് ഇല്ല.
ആ റോഡ് റോഡിട്ട് തല്ലിക്കൊന്നു കൂടുള്ളവനെ തല്ലിക്കൊന്നു
എന്നിട്ട് അയാൾ പറഞ്ഞത് മുസ്ലിം രാഷ്ട്രത്തിൽ ഇങ്ങനെ സംഭവിക്കുമെന്നാണ്. ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യണോ? രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം, ഭരണഘടനയെക്കുറിച്ച് ചർച്ച ചെയ്യണോ? വാ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ആരാണ്? ഞങ്ങളാണോ നിങ്ങളാണോ? മൂന്നാമത്തെ കാര്യം.
എഴുപത്തഞ്ചില്.
എഴുപത്തി അഞ്ചിൽ ഞങ്ങളാണോ നിങ്ങളാണോ? മൂന്നാമത്തെ കാര്യം. നാലാമത്തെ കാര്യം ചർച്ച ചെയ്യണോ? ഇ ഡിയെ ദുരുപയോഗം ചെയ്യുന്നുണ്ടോ? എങ്കിൽ വാ ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞിട്ട് പിണറായി വിജയൻ, അവിടെയാണ് കേരളത്തിൻ്റെ പരാമർശം ഉണ്ടായത്. പിണറായി വിജയനെ ആരാണ് അറസ്റ്റ് ചെയ്യാനായിട്ട്, എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന് ഇവിടെ വന്ന് രാഹുൽ ഗാന്ധി വയനാട് മത്സരിക്കാൻ വന്നപ്പോൾ പ്രസംഗിച്ചതാ, പിണറായി എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന്.
എന്നാ ഇത് ലോക്സഭ ചോദിക്കാൻ പറയുക.
ആ ലോക്സഭ ഇത്രയും കേൾക്കാനുള്ള ധൈര്യമില്ല.
രാജ്
മല്ലികാർജുൻ ഖാർഗെ ഇറങ്ങി ഓടിക്കളഞ്ഞു.
ഇറങ്ങിപ്പോയി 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 ഇറങ്ങി ഇറങ്ങി. ആ
അങ്ങനെ എല്ലാത്തിനും എണ്ണി എണ്ണി മറുപടി കൊടുത്തു. പക്ഷേ കേരളത്തിലെ മാധ്യമങ്ങൾ അതൊന്നും വലിയ രീതിയിൽ
അല്ല, ഈ മറുപടി രാഹുൽ ഗാന്ധി പറഞ്ഞത് പറഞ്ഞല്ലോ, ഈ മറുപടി ഒന്നും പറഞ്ഞില്ലല്ലോ. ഇന്നലെ തിരിച്ച് മാതൃഭൂമിക്ക് അത് കടുപ്പിച്ചു എന്ന് മാത്രമല്ല പറഞ്ഞത്, ഡീറ്റെയിലിംഗ് ഒന്നും പറഞ്ഞില്ലല്ലോ, പറഞ്ഞു പറഞ്ഞില്ല എന്ന് വെച്ചാൽ അത്.
കടുപ്പിച്ച് ഒന്നും പറഞ്ഞില്ല.
അപ്പം ഞാനീ പറഞ്ഞത് രാഹുൽ ഗാന്ധി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കഴിഞ്ഞ പത്ത് കൊല്ലം നെഹ്റുവിൻ്റെ കാലം തൊട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് പറഞ്ഞാൽ ചില കൃത്യമായ അജണ്ടകളുണ്ടായിരുന്നു. അത് രഹസ്യമായിട്ടായിരുന്നു. അത് ഇന്ദിരാഗാന്ധിയുടെ കാലത്തുനിന്ന് കോൺഗ്രസിൻ്റെ അജണ്ട അതിപ്പോൾ വളരെ പരസ്യമായിട്ടുണ്ട്. ആ പരസ്യമായിട്ട് കഴിഞ്ഞ അഞ്ച് ഇലക്ഷൻ സമയത്ത് രാഹുൽ ഗാന്ധി അത് പരസ്യമായിട്ട് പ്രഖ്യാപിക്കുകയും അതിൻ്റെ ഫലമായിട്ടാണെന്ന് അദ്ദേഹത്തിന് ബോധ്യം വരികയൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ നൂറ് സീറ്റ് തിൽക്കണ്ണി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതാ അമ്പത് സീറ്റ് അല്ല, അത് നമ്മൾ കഴിഞ്ഞ ദിവസം ടോക്കിനകത്ത് മാ മാ കഴിഞ്ഞ ദിവസം ടോക്കിനകത്ത് പറഞ്ഞില്ലേ, എവിടെ യു പിയിൽ പന്ത്രണ്ട് പന്ത്രണ്ട് സീറ്റോ ഒറ്റയ്ക്ക് നിന്നാ ജയിക്കുമോ?
അതൊരു വല്ലാത്തൊരു പരാമർശമായി പോയി. പരാന്ന ബോജിയാണ്. അതെ, ഒറ്റയ്ക്ക് എന്നാ ജയിക്കൂ
തമിഴ്നാട്ടിൽ ഒമ്പത് സീറ്റ് ഒറ്റയ്ക്ക് നിന്നാ ജയിക്കുമോ? മഹാരാഷ്ട്രയിൽ ഒറ്റയ്ക്ക് നിന്നാ ജയിക്കുമോ?
ജയിക്കൂ.
എവിടെങ്കിലും ഒറ്റയ്ക്ക് നിന്നാ ജയിക്കുമോ? പിന്നെ എന്തോ ഈ മൂപ്പിക്കുന്നത്?
അതെ അതെ.
എൺപത്തിനാലിന് ശേഷം ഇരുന്നൂറ്റി ഇരുന്നൂറിനപ്പുറം പോയിട്ടില്ല കോൺഗ്രസ്. എത്ര നാൾ പരിശോധിച്ചാൽ പിന്നെ എന്തോ അത് അത് പുള്ളി പറയാമെന്നൊക്കെ പറഞ്ഞു.
ഇത് ഇത് മാക്സിമം ആണ്
നാണം കെട്ടവൻ്റെ ആസനത്തിൽ ആല് കിളിച്ചാൽ അതും തണലല്ലയോ എന്ന് പറഞ്ഞുകൊണ്ട് ഇത് കേട്ടാ മനസ്സിലാവണ്ടേ? അല്ലെങ്കിൽ എനിക്കിത് പറയാനാ യോഗം, അല്ലെങ്കിൽ എന്നെ ഇത് പറയാനാ പറഞ്ഞു വിട്ടേക്കുന്ന കൊച്ചാട്ടാ, ഞാനിത് പറയും, എനിക്ക് ഭക്ഷണം തരുന്ന അവരാ. അതായത് ഇന്ത്യയെ മോശമാക്കുന്നതിന് വേണ്ടി വിദേശ രാജ്യങ്ങൾ വിദേശ രാജ്യങ്ങൾ പണിയെടുക്കാൻ ഏൽപ്പിച്ചിരിക്കുന്ന ഒരു ഏജന്റ് തന്നെയാണ് രാഹുൽ ഗാന്ധി.
രാഹുൽ ഗാന്ധി, അത്രേ ഉള്ളൂ.
രാഹുൽ ഗാന്ധി അതായത് ഇന്ത്യക്ക് പുരോഗതി ഉണ്ടാവരുത്, പത്ത് കൊല്ലത്ത് പുരോഗതി അയാൾക്ക് സഹിക്കുന്നില്ല. അതിന് വേണ്ടി മാക്സിമം ഈ ഗവൺമെൻറ് താഴെ ഇറക്കാൻ നോക്കി, പക്ഷേ നടന്നില്ല.
ബില്ലുകൾ അവതരിപ്പിക്കുമ്പോൾ ബഹളം വയ്ക്കുക,
അടുത്ത ആ അത് വേളം വയ്ക്കുക, ഇനി അടുത്ത അടുത്ത അഞ്ച് കൊല്ലം വളരെ നല്ലതുപോലെ ഭരിക്കും. അപ്പം ഏതെങ്കിലും രീതിയിലൊക്കെ ടാർഗറ്റ് ചെയ്ത് പുറകോട്ട് കൊണ്ടുപോകുന്നതിനും ഇന്ത്യയെ മോശമാക്കുന്നതിനുമൊക്കെ ശ്രമിക്കുകയാണ്. രാഹുൽ ഗാന്ധിയുടെ ആ ശ്രമം വൃഥായാവുമെന്നാണ് എനിക്ക് തോ ആകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. രാഹുൽ മോശമാവും, ഇന്ത്യ മോശമാകത്തൊന്നുമില്ല. അതിന് അത് കഴിഞ്ഞ പത്ത് കൊല്ലത്തെക്കാട്ടിൽ വളരെ കരുതലോടുകൂടി ഈ നരേന്ദ്രമോദിയും അല്ലെങ്കിൽ എൻ ഡി എ ഒക്കെ മുന്നോട്ട് പോകും. രാഹുലിൻ്റെ ഈ പണി ജനങ്ങൾക്ക് മനസ്സിലായി തുടങ്ങി. പിന്നെ രാഹുൽ ഹിന്ദുവിനെയൊക്കെ ആക്ഷേപിച്ചാൽ ഹിന്ദുക്കൾക്കും അത് മനസ്സിലായി തുടങ്ങി. മാതൃഭൂമിക്ക് മനസ്സിലായില്ലെങ്കിലും ഹിന്ദുക്കൾക്ക് മനസ്സിലായി. ഹിന്ദുക്കൾക്ക് മനസ്സിലായി എന്നുള്ള കാര്യം മാതൃഭൂമിക്ക് മനസ്സിലാവും.
അല്ലെങ്കിൽ വൈകാതെ മനസ്സിലാക്കിപ്പിക്കും.
മനസ്സിലായി മനസ്സിലായി.